സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
കാളികാവ് ജംഗ്ഷനിൽ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മാസങ്ങളായി തുടർന്നിരുന്ന തടസ്സം നീങ്ങി. പോസ്റ്റ് ഓഫീസ് വളപ്പിലെ തേക്കുമരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള നടപടി തുടങ്ങി. കാളികാവ് ജംഗ്ഷനിലെ ഹെഡ് പോസ്റ്റ് ഓഫീസ് വളപ്പിലെ തേക്കുമരങ്ങളും മതിലുമാണ് തടസ്സമായി നിന്നിരുന്നത്.
റോഡിന്റെ ഈ ഭാഗത്ത് ഡ്രെയിനേജ് നിർമ്മിക്കുന്നതിന് മതിലും മരങ്ങളും തടസ്സമായതിനാൽ ഈ ഭാഗം ഒഴിച്ചിട്ടായിരുന്നു ഹൈവേ നിർമ്മാണം നടത്തിയിരുന്നത്. നേരത്തെ സോഷ്യൽ ഫോറസ്ട്രി മരങ്ങളുടെ വില 1.9 ലക്ഷം രൂപ നിശ്ചയിച്ചെങ്കിലും ആ വിലയ്ക്ക് മരം ഏറ്റെടുക്കാൻ ആരും തയ്യാറായില്ല. തുടർന്ന് കരാറുകാരുടെ അപേക്ഷ പരിഗണിച്ച് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് മരം സ്വന്തം നിലയിൽ മുറിച്ചുമാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് ഇതിനായി മൂന്ന് പേരിൽ നിന്ന് കൊട്ടേഷൻ സ്വീകരിച്ചിട്ടുണ്ട്.
കാളികാവ് ജംഗ്ഷനിൽ നിലമ്പൂർ റോട്ടിൽ പണി വളരെ സ്ലോ ആണ്. പോസ്റ്റ് ഓഫീസിൻ്റെ മുന്നിലുള്ള രണ്ട് മരങ്ങളായിരുന്നു അവർ കോൺട്രാക്ടർമാർ പറഞ്ഞ പ്രശ്നം. അപ്പോൾ അത് മുറിക്കാൻ വേണ്ടി പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെടുകയും അപ്പോൾ അവർ ലേലത്തിന് വെച്ചപ്പം ഫോറസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വക ഇട്ട റേറ്റ് വളരെ കൂടുതലായതുകൊണ്ട് അതിന് ലേലത്തിലെടുക്കാൻ ആരും വരാൻ തയ്യാറാവാണ്ട് നിൽക്കുകയും അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞ അവസ്ഥയിൽ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് നമ്മളൊക്കെ കൂടുതൽ ബന്ധപ്പെട്ട് ഇന്നലെ അവർ സ്വന്തം നിലയിൽ മുറിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ടെൻഡറും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ ആ മരം മുറിച്ച് മാറ്റാൻ വേണ്ട നടപടി എടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്.
ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മരം മുറിക്കലും മതിൽ പൊളിച്ചുമാറ്റലും നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. News bureau, Kalikavu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT Super Market, Amarambalam Road, Vaniyambalam.